السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, തൗബയെക്കുറിച്ചും ശേഷമുള്ള ജീവിതത്തിൽ നമ്മുടെ ശരീരത്തെ നാം എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമുള്ള വളരെ ചെറിയ ഒരു വിശദീകരണമാണ് നാം ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ സംസാരിച്ചത്. ഇനിയും തൗബയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളാണ് ബോധ്യപ്പെടുത്താനുള്ളത്. തൗബ ചെയ്തവൻ വീണ്ടും തിന്മകളിലേക്കു തന്നെ അവസരങ്ങൾക്കടിമപ്പെട്ട് കടന്നുപോകുന്നത് സ്വാഭാവികമായും നമ്മളൊക്കെ കാണാറുള്ളതാണ്, കേൾക്കാറുള്ളതാണ്, നമ്മുടെ അനുഭവവുമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഫത്തൗബു മിഫ്താഹുൽ ലികുല്ലി ത്വാഅതി വഅസാസു കുല്ലിൽ ഖൈരി അജ്മഅ അശ്മലാ. തൗബ എല്ലാ ആരാധനകളുടെയും താക്കോലും എല്ലാ ഗുണങ്ങളുടെയും അടിത്തറയുമാണ്.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
സകല വഴിപ്പെടലുകളുടെയും താക്കോൽ
അസ്സലാമലൈക്കും. സുഖാണ്? അതെ,
തൗബയാണ്.
ഞാൻ പിന്നെ റിപ്ലൈ തരാൻ മറന്നതാ.
അതുപോലെ ഗുണങ്ങളുടെയും നന്മകളുടെയുമൊക്കെ
നേരത്തെ വോയിസ് വന്നിട്ടില്ല. പിന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ വോയിസ് കേട്ടപ്പോ എനിക്ക് ഓർമ്മ. ഞാൻ ഇന്നലെ കുറിച്ച് പറയുന്നത്
അടിത്തറയുമാണ്
ഇവിടെ ഡോക്ടറെ കുറവില്ലേ?
തൗബ.
ഇന്നലെ
പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്കുള്ള മടക്കം,
എന്താ കാലത്തെ സ്നേഹിച്ച് മുതൽ ഇനിയിപ്പോ അവർക്ക് വരാൻ
അതാണ് നന്മകളുടെ ലോകത്തേക്കുള്ള പ്രവേശിക്കാനുള്ള വഴി എന്ന് നമ്മൾ നേരത്തെ ഇതിന്റെ ഭാഗമായി തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും വിശദീകരിച്ച് സമയം നഷ്ടപ്പെടുത്തുന്നില്ല.
ആകെ ചത്ത്. ഫോൺ ഉപയോഗിക്കാൻ പറ്റുമോ?
22-ാമത്തെ ബൈത്തിൽ മഹാനവറുകൾ പറയുന്നത്
ഞാൻ പോകാതെ നിന്നാലോ?
فَإِنِ ابْتُلِيتَ بِغَفْلَةٍ أَوْ صُحْبَةٍ فِي مَجْلِسٍ فَتَدَارَكَنَّ مُهَرْوِلًا.
കച്ചൂരുണ്ട് ഇനി 2 മാസം കൂടിയല്ലേ ഉള്ളൂ. അന്ന്
നിന്റെ അവസ്ഥ സംരക്ഷിക്കുന്നതിലുള്ള അശ്രദ്ധ കൊണ്ടോ
പാവട്ടോ ഇപ്പൊ
അതുപോലെ അല്ലെങ്കിൽ അശ്രദ്ധയിലേക്ക് നയിക്കുന്ന സൗഹൃദങ്ങൾ കൊണ്ടോ വല്ല സഭയിലും അള്ളാഹു നിന്നെ പരീക്ഷിച്ചാൽ,
ഓൺലൈൻ ക്ലാസ് ഉണ്ട്, പൈസ കൊടുത്താൽ
അഥവാ തൗബക്ക് വിരുദ്ധമായ വല്ല കാര്യവും നിന്നിൽ നിന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ
പൈസ മുടക്കി ക്ലാസ്
എന്തു ചെയ്യണം?
നല്ല ഇതുണ്ട്.
ആ വീഴ്ചയെ നീ ഉടൻ പരിഹരിക്കണം എന്നാണ് ഈ ബൈത്തിലൂടെ മഹാനവറുകൾ പറയുന്നത്.
പിന്നെ ഡയലോഗ് കൊടുത്തേക്ക്
ഇവിടെ വില്ലന്മാരായി ഒന്ന് പറയുന്നത്
നീ പറഞ്ഞ പിന്നെ എന്നോട് ഡയലോഗ് ഞാൻ ഉണ്ടാക്കിയാണ്.
നിന്റെ അശ്രദ്ധയാണ്, അല്ലെങ്കിൽ അശ്രദ്ധയിലേക്ക് നയിക്കുന്ന സൗഹൃദങ്ങളാണ്. ഈ രണ്ടും നിന്നെ വീണ്ടും തെറ്റിലേക്ക്, അരുതായ്മകളിലേക്ക്, തിന്മകളിലേക്ക് കൊണ്ടുപോകാൻ ശേഷിയുള്ളതാണ്. ഒന്ന്, നമ്മൾ അശ്രദ്ധവാന്മാരാവാൻ പാടില്ല. മറ്റൊന്ന്, നമ്മുടെ സൗഹൃദങ്ങളെ ആ രൂപത്തിലുള്ളതാവാൻ പാടില്ല. ഇത് രണ്ടും നമ്മൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട വിഷയമാണ്.
അധികം ലീവില്ലല്ലോ.
കഴിഞ്ഞ 17, 18 പദ്യങ്ങളിൽ ഈ വിഷയത്തിന് വിശാലമായിട്ടല്ലെങ്കിലും ചെറിയ രൂപത്തിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്.
തന്നെ
അപ്പൊ നമ്മുടെ മോഹങ്ങളെ കീഴ്പ്പെടുത്തുകയായി ഇനിയൊരിക്കലും ഞാൻ തെറ്റു ചെയ്യില്ല എന്നൊക്കെ നമ്മൾ വാക്കുകൊടുത്തിട്ടുണ്ട് അള്ളാഹുവിന്. അതാണല്ലോ അതിന്റെ ഷർത്ത്. പക്ഷെ ആ ഒരു ഷർത്തിന് ഇവിടെ വിഘാതം വരികയാണ്.
വൈകുന്നേരം പോവുള്ളൂ, ഇത് മരുവൊക്കെ
ആ വിഘാതം വന്നാൽ
രാത്രി അളയമാനോട് ഇവിടെ
പിന്നെ അവൻ എന്തു ചെയ്യണം?
ഞാൻ തീരുമാനം എങ്ങനെ
ഇനിയൊരിക്കലും ഇങ്ങനെ ചെയ്യുന്നവൻ, വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, മനുഷ്യന്മാരുടെ സ്വഭാവം ഒന്ന്, ഏതവസ്ഥയിലും ദിവസവും തന്റെ പ്രവർത്തനങ്ങളിൽ വിലയിരുത്തി കുറ്റങ്ങൾക്ക് പകരമായി ഗുണങ്ങൾ ചെയ്ത് പാപങ്ങൾ പരിഹരിക്കാൻ അത്യുത്സാഹം കാണിക്കണമെന്നാണ് ഖുർആൻ തന്നെ പറയുന്നത്. അപ്പൊ തെറ്റും ശരിയും, തെറ്റ് ചെയ്യുന്ന തൗബ ചെയ്ത ആള് വീണ്ടും തിന്മയിലേക്ക് പോവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഈ ആയത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്നാൽ മുഅ്മിനീങ്ങളുടെ അടയാളം വീണ്ടും ആ തെറ്റിൽ നിന്നു തന്നെ പിന്മാറി തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങുക എന്നതാണ്. അവ സ്ഥിരമായി പാപങ്ങളിൽ മുഴുകിയിരിക്കെ പാപമോചനത്തിനായി പ്രാർത്ഥിക്കുന്ന ആളുകൾ
നല്ലൊരു ഐഡിയ.
ഇവര് അള്ളാഹുവിനോട് വഞ്ചനയല്ലേ കാണിക്കുന്നത്? ഒരുപാട് ഹദീസുകളിൽ ആ വിഷയം പറയുന്നുണ്ട്. പക്ഷെ ഇത് തൗബയുടെ മഹത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇനി ഒരാൾക്ക് തീരെ മനസ്സാന്നിധ്യം കിട്ടുന്നില്ല, എത്ര ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടും തൗബ ചെയ്തിട്ടൊന്നും മനസ്സാന്നിധ്യം ഒന്നും ഇല്ലാതെയാണ് അവൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മനസ്സാന്നിധ്യം വേണമല്ലോ, അപ്പോഴല്ലേ പ്രാർത്ഥന സ്വീകരിക്കുള്ളൂ. പക്ഷെ നമുക്ക് എത്രയായിട്ടും മനസ്സാന്നിധ്യം വരുന്നില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യാം? ഈ തീരെ അവൻ ആ സമയം ഞാൻ ഇസ്തിഗ്ഫാർ ചെല്ലുന്നില്ല, ഞാനൊരു തൗബന്റെ പരിപാടിക്കൊന്നും പോകുന്നില്ല, ഞാൻ അത്തരം ഏർപ്പാടുകളൊക്കെ നിർത്തിവെച്ചു എന്ന് പറയുന്നതാണോ ബുദ്ധി? അതല്ല, ഇനി എനിക്ക് അല്ലാഹു തആല അതിന് വഴി തരും എന്ന് വിശ്വസിച്ചുകൊണ്ട് വീണ്ടും ഇസ്തിഗ്ഫാറും മറ്റുമൊക്കെ ചെയ്യുന്നതാണോ ബുദ്ധി? മഹാന്മാർ ഇതിനെക്കുറിച്ച് വലിയ ചർച്ച നടത്തുന്നുണ്ട്.
ശരിയാണ്. നമ്മൾ സാധ്യത കട്ട കമ്പനിയിലാ.
തൗബ ചെയ്യുന്ന ആളുകൾ, അതുപോലെ പാപമോചനം തേടുന്ന ആളുകൾ ഒരു പലവിധ അവസ്ഥയിലുണ്ട്.
കണക്കാ.
പല ആളുകളും പല രൂപത്തിലാണ്. ചില ആളുകൾ പാപം ചെയ്യാത്തവനെ പോലെയാകും വിധമുള്ള പാപമോചനമാണത്. അങ്ങനെ പാപം തന്നെ ചെയ്തിട്ടില്ല എന്ന രൂപത്തിൽ അത് മായ്ച്ചു കളയുന്ന രൂപത്തിലുള്ള തൗബ ചെയ്യുന്ന ആളുകൾ. മറ്റൊരു വിഭാഗം അങ്ങനെ പാപങ്ങൾ പൊറുപ്പിച്ച് പാപം ചെയ്യാത്തവനെ പോലെ ആയി എന്ന് മാത്രമല്ല, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടവനാകുന്നത് വരെ സ്ഥാനങ്ങൾ ലഭിക്കുന്ന ആളുകൾ.
ഡയലി ഡയലി
അങ്ങനെ രണ്ട് വിഭാഗമാണ്.
വാങ്ങിച്ച് തിരിച്ച് വരേക്കെത്താം.
ഇനി ഇതിലൊന്നും പെടാത്ത ആളുകൾ
നമുക്ക് ഏർപ്പാട് നോക്കുക.
അവര് വീണ്ടും തെറ്റിലേക്ക് മടങ്ങിയാൽ ഉടനെ തന്നെ തനിക്ക് സംഭവിച്ച ആ ന്യൂനതയെ തിരുത്തിയിട്ട് അവൻ
പറ്റൂല,
തുലാസിന്റെ തട്ടിൽ ഞാൻ ചെയ്യുന്ന എല്ലാ നന്മകളും, ഞാൻ ഒരാള് കള്ളു കുടിക്കില്ല എന്ന് ഉറപ്പിച്ചതാണ്, പക്ഷേ വീണ്ടും കൂട്ടുകെട്ടിൽപ്പെട്ട് കള്ളു കുടിച്ചു. അപ്പൊ ഉടനെ ആ ഒരു കുറ്റബോധം, അല്ലെങ്കിൽ അയ്ബത്ത് പറയില്ല, കള്ളുടിയം എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകൾ അത്ര ആളുകൾ ഉണ്ടാവാൻ ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ എയ്ബത്ത് പറയില്ല, നമീമത്ത് പറയില്ല എന്ന് ഉറപ്പിച്ചതാണ്, ഇനി ഒരിക്കലും ഞാൻ എയ്ബത്ത് പറയില്ല. പക്ഷെ ഒരു കല്യാണ വീട്ടിൽ നിന്ന് എല്ലാവരും പറയുന്ന കൂട്ടത്തിൽ ഞാനും പറഞ്ഞുപോയി.
ഉച്ചക്ക്
അപ്പൊ ഇനി എന്ത് ചെയ്യണം? അതിനെ റിക്കവർ ചെയ്യണം, അതിനെ ഓവർടേക്ക് ചെയ്യാൻ. എന്റെ നന്മയും തിന്മയും തൂക്കുമല്ലോ തുലാസിൽ. അപ്പൊ അതിനെ പരിഹരിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? എന്റെ തിന്മയുടെ മുകളിൽ നിൽക്കാൻ പറ്റുന്ന അത്രയും അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഒരാൾക്ക് പ്രശ്നം, എനിക്കത് മനസ്സാന്നിധ്യം വരുന്നില്ല, ഞാൻ എത്രയായിട്ടും മനസ്സ് അവിടെ ഒന്നുമില്ല, ഞാനിങ്ങനെ ചെല്ലുക എന്നതിനേക്കാൾ അപ്പുറം എന്റെ മനസ്സിലേക്ക് ആ ഒരു ചിന്തയൊന്നും വരുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ എന്തു ചെയ്യണം?
എന്നാ പിന്നെ ഞാൻ നിർത്തിവെക്കുകയാണോ വേണ്ടത്? നിർത്തിവെക്കുക എന്ന് ചിന്തിക്കാൻ ഒരിക്കലും പാടില്ല. കാരണം ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബു ഉസ്മാൻ അൽ മഗ്രിബി റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് അവിടുത്തെ ശിഷ്യന്മാരൊക്കെ ചോദിച്ചു, ഗുരുവേ, മനസ്സാന്നിധ്യമില്ലാതെ എൻ്റെ നാവ് ചിലപ്പോൾ ദിക്ർ ചൊല്ലുകയും ഖുർആൻ പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഞാൻ നിർത്തിവെക്കണോ, എന്താണ് ചെയ്യേണ്ടത്, കണ്ടിന്യൂ തുടർന്നു കൊണ്ടുപോകണോ, എന്താണ് ചോദിക്കുന്നതിന്റെ അർത്ഥം? മഹാൻ പറഞ്ഞു, അങ്ങനെ നിനക്കൊരവസരം കിട്ടുന്നുണ്ടോ, എന്നാൽ നീ അള്ളാഹുവിന് നന്ദി ചെയ്യുക. അവൻ നിന്റെ അവയവങ്ങളിൽ ഒന്നിനെ അഥവാ നാവ് എന്ന അവയവത്തെ ഗുണത്തിലായി വ്യാപൃതമാക്കുകയും അതിനെ ദിക്ർ ശീലിപ്പിക്കുകയും ചെയ്തിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് നീ അള്ളാഹുവിനെ സ്തുതിക്കണം. മാത്രമല്ല, തിന്മയിൽ വ്യാപൃതനാകുന്നതിൽ നിന്ന്, അനാവശ്യ ശീലങ്ങളിൽ നിന്നും ആ അവയവത്തെ അവൻ സംരക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ദിക്റിന്റെ മജ്‌ലിസിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മളെ ശൈത്വാൻ നമ്മളെ മനസ്സിലിങ്ങനെ തോന്നിപ്പിക്കും, നീ ഇപ്പൊ ഇഖ്ലാസ് ഇല്ലാതെ തൗബ ചെയ്തിട്ടെന്താ, ദിക്ർ ചൊല്ലിയിട്ടെന്താ, മനസ്സാന്നിധ്യം ഇല്ലാതൊക്കെ ചൊല്ലിയിട്ടെന്താ എന്നൊക്കെ നിന്നെ ശൈത്താൻ തോന്നിപ്പിക്കും. പക്ഷെ അപ്പം നീ ആ ശൈത്താനോട് നിന്റെ ഇൻഷാ അല്ലാഹ് ആവശ്യത്തിലേക്ക് ഞാൻ വരാം. നമ്മൾ പറയേണ്ടത്, എനിക്ക് ആ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ സമയം തെറ്റൊന്നും ചെയ്യാതെ നിൽക്കാൻ പറ്റുമല്ലോ, തിന്മകളൊന്നും പ്രവർത്തിക്കാതെ എനിക്ക് നിൽക്കാൻ പറ്റുമല്ലോ, അതിനുവേണ്ടി ആ സമയം ഞാൻ നന്മയിൽ വ്യാപൃതനാവാൻ എനിക്ക് കഴിയുമല്ലോ, അതാണ് ചെയ്യേണ്ടത്. ഷെയ്ത്താനോട് മനുഷ്യന്മാർ മൂന്ന് വിധത്തിൽ പ്രതികരിക്കുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ചിലർ ഗുണം കൊണ്ട് മുൻകടക്കും. അഥവാ ഷെയ്ത്താൻ വന്നിട്ട് എന്റെ മനസ്സിൽ പറയും, നീ ഇപ്പം അത് പോയിട്ട് മനസ്സാന്നിധ്യം ഇല്ലാതെ, ഇഖ്ലാസ് ഇല്ലാതെ, തഖ്വയില്ലാതെ നീ ഇസ്തിഗ്ഫാർ ചെല്ലുന്നു, ദിക്ർ ചെല്ലുന്നു, എന്തിനാണ് ആ പണിക്ക് പോണത്, മനസ്സാന്നിധ്യം ഇല്ലെങ്കിൽ പിന്നെ പോണോ എന്ന് പറഞ്ഞ് നിന്നെ തടയാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ആളുകൾ മൂന്ന് രൂപത്തിലാണ് ഷെയ്ത്താനെ പ്രതികരിക്കുക എന്ന്. ചില ആളുകൾ ഗുണം കൊണ്ട് മുൻകടക്കും. അവർ പിശാചിനോട് പറയും, ഈ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്, നീ പറഞ്ഞ സത്യമാണെങ്കിലും അതുകൊണ്ട് അന്റെ ഉപദേശത്തിന്റെ ഉദ്ദേശ്യം, നിന്റെ നിർദ്ദേശങ്ങളുടെ ഉദ്ദേശം എന്നെ ചതിക്കല. അതുകൊണ്ട് നാവിനെ ചലനത്തോടൊപ്പം മനസ്സിനെയും ചലിപ്പിച്ച് ഞാൻ ഉന്നതിയിലെത്തും. ഇപ്പൊ നാവ് മാത്രം ചലിക്കുന്നുള്ളൂ. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് അവസാനം ഞാൻ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എന്റെ മനസ്സിനെയും കൂടെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും എന്ന് പറഞ്ഞ് അവർ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത് അങ്ങനെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുമെന്ന് അവര് ശൈത്താന്റെ പിശാചിന്റെ പുണ്ണിൽ ഉപ്പ് വിതറിയവനെ പോലെയാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇഹ്യാ ഉലൂമുദ്ദീനെ പോലെയുള്ള കിതാബുകളൊക്കെ അത് കാണാം.
രണ്ടാമത്തെ വിഭാഗം പിശാചിന്റെ ഉപദേശത്തിൽ വഞ്ചിതരായി പോകുന്ന ആളുകളാണ് രണ്ടാമത്തെ വിഭാഗം. അവര് ശൈത്താന് ഈ ഒരു പിറകോട്ട് വലിക്കുന്ന സംസാരം സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ചിന്ത മനസ്സിലേക്ക് ഇട്ടു തരുമ്പോൾ അവർക്ക് തോന്നും, ശരിയാണല്ലോ, ഞാൻ എന്തിനാണ് വെറുതെ ആ സമയം വേറെ എന്തെങ്കിലും ചെയ്താൽ അത് കിട്ടും. മനസ്സാന്നിധ്യത്തോടെ പാപമോചനം തേടാൻ കഴിയാതെ വരികയും അത് ചെയ്തപ്പോ നാവിന് നല്ലത് ശീലിപ്പിക്കുക എന്ന സ്വഭാവം കൂടെ നിർത്തിവെച്ചിട്ട് അവൻ ശൈത്താന്റെ പങ്കാളിയായി, കൂട്ടാളിയായി, അവൻ അവന്റെ കൂടെ ശൈത്താന്റെ കൂടെ ചേർന്നു പോകും. മൂന്നാമത്തെ വിഭാഗം മധ്യനിലയിൽ നിൽക്കുന്ന ആളുകളാണ്. അവർക്ക് ഏറ്റവും ശൈത്താനെ പിടിച്ചു കെട്ടിയിട്ട് ആത്മീയതയുടെ വഴിയിലേക്ക് അല്ലെങ്കിൽ മനസ്സിനെയും കൂടെ കീഴ്പ്പെടുത്തി കൊണ്ടുവരാമെന്നവരെ കൊണ്ട് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. എങ്കിലും അവർക്കൊരു ഉറപ്പുണ്ട്, ഞാൻ ഈ ചെയ്യുന്ന പണി എന്തായാലും തീരെ നിർത്തിവെക്കുന്നതിനേക്കാൾ നല്ലതാണ്. മനസ്സും ശരി നാവും രണ്ടും ചലിക്കുന്നതിന്റെ അത്ര ഉയർച്ചയിലല്ലെങ്കിലും ഒന്നും ചെയ്യാതെ നിർത്തിവെക്കുന്നതിനേക്കാൾ ഉത്തമം ഞാൻ എൻ്റെ നാവിനെയെങ്കിലും നന്മയിൽ വ്യാപൃതനാക്കുന്നതാണ് എനിക്ക് നല്ലത് എന്ന ചിന്ത അവന്റെ മനസ്സിൽ വരും. എന്നിട്ട് അവൻ ആ ദിക്റിനെ ചൊല്ലി മനസ്സിനെയും കൊണ്ടുവരാൻ ശ്രമം നടത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് അവൻ ആ ഒരു സമയത്തെയെങ്കിലും നന്മയിൽ യൂസ് ചെയ്യാൻ, ഉപയോഗപ്പെടുത്താൻ അവൻ ശ്രമം നടത്തും. ഇതും ഒരു പോസിറ്റീവാണ്. അതിനുദാഹരണം പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരാൾക്ക് തുന്നലറിയാം, പക്ഷെ എഴുത്തറിയില്ല, അത് വരക്കലറിയില്ല. അങ്ങനത്തെ തുന്നലുകാരിയാണ്. അവരോട് പറഞ്ഞു, എനിക്ക് ആ എഴുതുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്നെ കൊണ്ട് കഴിയില്ല, അത് കഴിയാതെ വെറുതെ എന്തിനാ ഈ തുന്നൽ പണിയെടുത്ത് നടക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ആ വന്ന ആളോട് എന്തുകൊണ്ട് എനിക്ക് കഴിയില്ല, നിന്റെ ഉപദേശം എന്നെ നശിപ്പിക്കാനാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഒന്നുകൂടെ ആ തുന്നൽ നിർത്തിയിട്ട് എഴുത്തിന്റെ ആ വലിയ മേഖലയിലേക്ക് തന്നെ കയറി ചെന്നത് ആളുടെ ഉപമയാണ്. മറ്റേ വിഭാഗം തുന്നലൊക്കെ നിർത്തി, എന്താ എനിക്ക് എഴുത്തിലേക്ക് നിർത്താൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ തൂപ്പുകാരിയാവാം, നമ്മളെ കടിച്ചു തന്നെ പണിയെടുക്കാന്ന് ഇനി മുതൽ എന്ന് കരുതിയിട്ട് തുന്നുക എന്ന് നല്ല പണി നിർത്തിയിട്ട് തൂപ്പുകാരിയായവളെ പോലെയാണ്. മറ്റേ വിഭാഗം എന്തായാലും തൂപ്പണിനേക്കാൾ നല്ലത് ഈ തുന്നൽ തന്നെയാണല്ലോ, വരക്കുക എന്ന വലിയ സ്ഥാനത്തേക്ക് ഞാൻ എത്തിയിട്ടില്ലെങ്കിലും തൂത്തുവാരുന്നതിനേക്കാൾ നല്ല ജോലി തുന്നൽ തന്നെയാണല്ലോ, അതെങ്കിലും നടക്കട്ടെ എന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉപമയാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ തിന്മകളിലേക്ക് പോകുന്ന സാഹചര്യം വന്നാൽ പോലും അതിൽ നിന്ന് ടെൻഷനടിച്ച് ഇനിയൊരിക്കലും ഞാൻ തൗബയുടെ കവാടം മുട്ടുന്നില്ല എന്നൊന്നും ചിന്തിച്ച് മനസ്സ് പതറിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവരുത്. തിന്മകളിലേക്ക് പോകുന്ന സാഹചര്യമൊക്കെ മനുഷ്യർക്ക് ഉണ്ടാവും, സാഹചര്യങ്ങൾ അവനവനെത്തിക്കും. അപ്പൊ അതിന് രണ്ട് കാരണങ്ങൾ പറഞ്ഞത്, ഒന്ന് അവസരങ്ങൾ, സാഹചര്യങ്ങൾ. അപ്പൊ അത്തരം സാഹചര്യങ്ങളിലേക്ക് നമ്മൾ പോവാതിരിക്കുക. കല്യാണപ്പുരയിലേക്ക് പോയാൽ കൂട്ടുപുരയിൽ പോയി ഭക്ഷണം കഴിച്ചു പോരുന്നതിന് ഗീബത്ത് കേൾക്കേണ്ടി വരൂല. അവിടെ കൂടിയിരിക്കുമ്പോഴാണ് ഗീബത്തും നമീമത്തും കേൾക്കേണ്ടി വരിക. അങ്ങാടികളിലേക്ക് ഇറങ്ങുമ്പോഴാണ് അനാവശ്യങ്ങളിൽ ചേക്കേറുക. വേണ്ടാത്ത ആളുകളോട് കൂടെ ടൂറ് പോകുമ്പോഴാണ് മദ്യവും അതുപോലെയുള്ള ആസക്തികളിലേക്ക് നമ്മൾ എത്തിച്ചേരുക. അങ്ങനെ അതിനുള്ള സാഹചര്യങ്ങളെ മാറ്റി നിർത്തുക. അതോടൊപ്പം പറയുന്നത് കൂട്ടുകെട്ടാണ്. അത് നമ്മുടെ മനുഷ്യനെ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ, കൂട്ടുകാരികളെ, ചെറുപ്പക്കാരികളെ ഒക്കെ തിന്മയുടെ വക്താക്കളാക്കി മാറ്റുന്നതിൽ സൗഹൃദങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അത്തരം സൗഹൃദങ്ങളിൽ പെട്ടുപോവാതിരിക്കുക. അത്തരം കൂട്ടുകെട്ടുകളെ നമ്മൾ നന്നായി സൂക്ഷിക്കുക. അവരോട് കൂടെയുള്ള യാത്രകൾ, അവരോട് കൂടെയുള്ള സൽക്കാരങ്ങൾ, അവരോട് കൂടെയുള്ള ഏകാന്തവാസങ്ങൾ, അവരോട് കൂടെയുള്ള റൂമിൽ കൂടെ നിൽക്കുന്ന ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും, നമ്മളെ കൊളീഗിയസ് കൂടെ ജോലി ചെയ്യുന്നവരും അതുപോലെ നമ്മളെ റൂംമേറ്റ്സ്, അവരൊക്കെയാണ് നമ്മളെ തിന്മകളിലേക്ക് പലപ്പോഴും കൂട്ടിക്കൊണ്ടുപോകാറുള്ളത്. വിദ്യാർത്ഥികൾ, അവരെ ക്ലാസ്മേറ്റ്സ് ആളുകൾ, അവരൊക്കെയാണ് തിന്മയിലേക്ക് പലപ്പോഴും പലരെയും കൂട്ടിക്കൊണ്ടുപോകാറുള്ളത്. അപ്പൊ ഈ സാഹചര്യത്തെ കൂടെ നമ്മൾ മനസ്സിലാക്കി തിന്മയിൽ നിന്ന് മുക്തമാകാനും നന്മയുടെ വാക്താക്കളായി മാറാനും നമുക്ക് കഴിയണം. അപ്പൊ തെറ്റ് വന്നുപോയാൽ ഉടനെ തന്നെ വീണ്ടും തൗബ ചെയ്ത് ആ നന്മയിലേക്ക് തന്നെ മടങ്ങുക എന്നതാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ഉപദേശം. അല്ലാഹു തആല നന്മ പ്രവർത്തിക്കാനും തിന്മകളിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ പറയാൻ ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.